ലോകത്തെ പരമോണ പരമാണു മുതൽ പരകോടി ജീവവർഗങ്ങളെല്ലാം ആവർത്തിച്ചാവർത്തിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട് ഈ ലോകത്തിനൊരു സ്രട്ടാവുണ്ട് എന്ന് ഈ ലോകത്തിനൊരു നാഥനുണ്ട് എന്ന് ഈ ലോകത്തെ അത്ഭുതകരമായി സൃഷ്ടി സംവിധാനിച്ച പടച്ചറബുണ്ട് എന്ന് റബ്ബുലാലമീൻ ഉണ്ട് എന്ന് നമ്മോട് വർത്തമാനം പറയുകയാണ് ജ്വലിക്കുന്ന സൂര്യൻ പ്രഭ പ്രഭജ്വലിയുന്ന ചന്ദ്രൻ മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങൾ നമുക്ക് ചുറ്റുമുള്ള നിരവധി ജന്തുജീവ വർഗങ്ങൾ നിരവധി സസ്യലധാദികൾ എന്ന് തുടങ്ങി നമ്മുടെ ശരീരം പോലും അതിന് സാക്ഷ്യം വഹിക്കുകയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും നമ്മുടെ ശരീരത്തിലെ ഓരോ കോശവും നമ്മുടെ ശരീരത്തിലെ ഓരോ ഡി എൻ ഐയും എന്തിനേറെ നമ്മുടെ ശരീരത്തിലെ വിയർപ്പ് കണങ്ങൾ വരെ നമ്മുടെ വായിയിൽ നിന്ന് പുറത്തു വരുന്ന ഉമിനീർ തുള്ളികൾ വരെ നമ്മുടെ ശരീരത്തിലെ ഓരോ ആന്ധരാവയവവും ഈ ലോകത്തിന് സാക്ഷ്യം വഹിക്കുന്നു ലോകത്തിനൊരു നാഥനുണ്ട് സട്ടാവുണ്ട് സട്ടാവുണ്ട് എന്ന് അതുകൊണ്ടാണ് വസ്സലാം മുന്നിൽ ചെന്നപ്പോ മുസഅ അലഹിത്തു വസ്സലാമിയോട് അവൻ ചോദിച്ച മൂർച്ചയുള്ള ഒരു ചോദ്യമുണ്ട് നിന്റെ നിങ്ങൾ പറയുന്ന ഈ റബ്ബാരാണ് എത്ര കാലം മുമ്പാണ് മുസാറി സലാത്തു വസ്സലാം ആ ചോദ്യത്തിന് ഉത്തരം നൽകിയത് ആ ഉത്തരം ഇന്നത്തെ കാലത്തും പ്രസക്തമാവുകയാണ് ലോകാവസാനം വരക്കും ആ ആയത്തിന്റെ പ്രസക്തി ശ്രദ്ധേയമാണ് എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് റബ്ബു ലോകത്തെ ഏതൊരു വസ്തുവിനെയും സൃഷ്ടിച്ച് അവയുടേതായ പ്രകൃതി നൽകി അവക്ക് കൃത്യവും പൂർണവുമായ മാർഗദർശനം നൽകി കൊണ്ടിരിക്കുന്നവനാരോ അവനാണ് റബ്ബ് അവനാണ് റബ്ബ് അവനാണ് റബ്ബ് എന്ന് മറുപടിയാണ് പറഞ്ഞത് അത്ഭുതകരമാണ് ആ മറുപടി ആ മറുപടി സ്പർശിക്കാത്ത തലമുണ്ടോ ആ മറുപടി സ്പർശിക്കാത്ത ഇടമുണ്ടോ ലോകത്തെ പരമാണു മുതൽ പരകോടി സൃഷ്ടി വർഗങ്ങൾ അഖിലവും ഉൾക്കൊള്ളുന്ന അത്ഭുതകരമായ മറുപടിയാണ് മുസാലിത്തു വസ്സലാമിയുടെ നാവിൻ തുമ്പിലൂടെ അന്ന് ലോകം കേട്ടത് എന്ന് നമ്മൾ അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട് പ്രകൃതിയിലെ ഓരോ ഇടങ്ങളെ നമ്മൾ പഠനവിധേയമാക്കുമ്പോ ഓരോ ജന്തു വർഗങ്ങൾ പഠന നമ്മൾ ആ രംഗത്ത് അത്ഭുതപ്പെട്ട് ധരിച്ചു നിന്നു പോകും അത്ഭുതകരമാണല്ലോ ഈ മഹാപ്രപഞ്ചം സൂര്യനെ കുറിച്ചുള്ള എന്തെല്ലാം പഠനങ്ങൾ അന്വേഷണങ്ങൾ ഇന്നലകളിൽ ഇസ്ലാമിനെ വിമർശിക്കാൻ മുഹമ്മദ് മുസ്തഫ സാഹു അലഹി വസ്ല്ലമക്ക് അബദ്ധം പറ്റി എന്ന് വരുത്തി തീർക്കാൻ ഇന്നലകളിലെ കേരളത്തിലെ യുക്തിവാദികളുടെ നേതാവായിരുന്ന അതെ ഇഢമറു വെച്ചു ഖുർആനെ വിമർശന പഠനം എന്ന പുസ്തകം ആ പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞത് മുഹമ്മദ് നബി ബിസ്വല്ലാഹു അലഹി വസ്ലമ്മക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട് എന്ന് കാരണം അദ്ദേഹം പറയുന്നത് സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് സൂര്യൻ ചലിക്കുന്നില്ല സൂര്യൻ ഒരു ഭാഗത്ത് മിണ്ടാറങ്ങാൻ നിൽക്കുകയെ ചെയ്യണുള്ളൂ സൂര്യന് ചുറ്റുമാണ് മറ്റ് ഗ്രഹങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നായിരുന്നു അദ്ദേഹം വാദിച്ചത് എന്നാൽ ആധുനിക ശാസ്ത്രം പറയുന്നത് അതെ സൂര്യൻ ചലിക്കുന്നുണ്ട് എന്ന് ഒരു ചലനമല്ല ഏറ്റവും ചുരുങ്ങിയത് നാല് അടിസ്ഥാന ചലനങ്ങൾക്ക് സൂര്യൻ വിധേയമായി കൊണ്ടിരിക്കുന്നു എന്നാണ് ഇന്നത്തെ ആധുനിക ശാസ്ത്രം നമ്മെ ധര്യപ്പെടുത്തുന്നത് ബോധ്യപ്പെടുത്തുന്നത് ഓരോ നൂറ്റി അറുപത് മിനിറ്റുകൾ കൂടുമ്പോഴും ചുങ്ങുകയും വീർക്കുകയും ചെയ്യുന്ന പ്രത്യേക ചലനത്തിന് സൂര്യൻ വിധേയമാണ് സ്വയം ഒരൊറ്റ കറക്കം കറങ്ങണമെങ്കിൽ ഇരുപത്തി അഞ്ച് ദിവസം വേണം സൂര്യന് എന്നാൽ ഭൂമിക്ക് വെറും ഇരുപത്തിനാല് മണിക്കൂർ മതി ഈ ഒരൊറ്റ സംഭവത്തിൽ നിന്ന് തന്നെ ഭൂമിയിൽ നിന്നും എത്രമേൽ ഭീമാകാരമാണ് സൂര്യൻ എത്ര വലിപ്പമുണ്ട് എന്ന് സൂര്യനെ അന്ന് സാമാന്യം ഊഹിക്കാവുന്നതേയുള്ളൂ മൂന്നാമത് തന്റെ താരാ സമൂഹത്തിന് ചുറ്റും ഒന്ന് സൂര്യൻ കറങ്ങി വരണമെങ്കിൽ ഇരുപത്തി അഞ്ചു കോടി വർഷം എടുക്കും ഒന്നും രണ്ടും കോടിയല്ല ഇരുപത്തി അഞ്ചു കോടി വർഷം നാലാമത്തെ സൂര്യൻ്റെ ചലനം ഈ മഹാപ്രപഞ്ചത്തിന്റെ വികാസം അനുസരിച്ച് സ്വാഭാവികമായും സൂര്യൻ ഉണ്ടാകുന്ന ചലനം ഈ നാല് അടിസ്ഥാന ചലനങ്ങൾ കുറിച്ചാണ് അതെ സൂര്യൻ ഈ നാല് അടിസ്ഥാന ചലനങ്ങൾക്ക് വിധേയമാകുന്നു എന്നാണ് ആധുനിക ശാസ്ത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഞങ്ങൾക്ക് മതം വേണ്ട മതം വേണ്ട മതം വേണ്ട ഞങ്ങൾക്ക് ശാസ്ത്രം മതി ശാസ്ത്രം മതി ശാസ്ത്രം മതി ഞങ്ങളുടെ മതം ശാസ്ത്രമാണ് അതല്ലാത്തൊരു മതം വേണ്ട മതം പ്രശ്നമാണ് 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 മതം പരിഹാരമല്ല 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 എന്ന് മുറവിളി കൂട്ടി ആളുകളുടെ മതമായ ശാസ്ത്രം പറയുകയാണ് സൂര്യൻ അടിസ്ഥാനപരമായി നാല് ചലനങ്ങൾ ഉണ്ട് എന്ന് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുസ്തഫുലി വസല്ലമ്മ പറഞ്ഞത് വെറും വർധമാനമല്ല വരികൾ ഓതി ഓതിവച്ചത് അത്ഭുതകരമായ ഈ വസ്തുതയെ നമ്മുടെ നിഷണകളിലേക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടി തന്നെയാണ് ദൈവമുണ്ട് എന്നതിൻ്റെ അതേ ജ്വലിക്കുന്ന തെളിവാണ് എന്ന് നമ്മൾ അടിവരയിടേണ്ടതുണ്ട് സൂര്യനെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചും വിശുദ്ധ ഖുരാൻ നടത്തിയ പരാമർശങ്ങളിൽ എന്ന എന്ന പരാമർശം പരാമർശം ഈ സിറാജ് മുനീർ അതിന്റെ കൃത്യതയെ കുറിച്ചാണ് ഇന്ന് ലോകം അത്ഭുതപ്പെടുത്തുന്നത് അതെ സൂര്യൻ സ്വയം ചൊലിക്കുന്നതാണ് സ്വയം കത്തുന്ന വിളക്കാണ് സ്വയം കത്തുന്ന ഒന്നാണത് എന്നാൽ ചന്ദ്രനെ കുറിച്ച് വിശുദ്ധ ഖുരാൻ നടത്തിയ പരാമർശങ്ങളിൽ ചന്ദ്രനെ കുറിച്ച് പടച്ചറബ് സിറാജ് എന്ന് പറഞ്ഞില്ല പ്രകാശത്തിന്റെ സ്രോതസ്സി എന്ന് പറഞ്ഞില്ല അതെ വിളക്ക് എന്ന പ്രകാശം എന്ന അർത്ഥത്തിലുള്ള പ്രയോഗം നടത്തിയില്ല മറിച്ച് നൂറ് മുനീർ എന്ന പ്രയോഗങ്ങളാണ് നടത്തിയത് സൂര്യൻ്റെ പ്രകാശത്തെ പ്രതിഫലിപ്പിക്കുക എന്ന പണി മാത്രമേ ചന്ദ്രൻ ചെയ്യുന്നുള്ളൂ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൂര്യ കുറിച്ച് നടത്തിയ പരാമർശങ്ങളിലും ഇത്രമേൽ കൃത്യമായ വസ്തുനിഷ്ഠമായ പരാമർശങ്ങൾ നടത്തിയ അള്ളാഹുവിന്റെ വരികൾ എത്രമേൽ അത്ഭുതകരമാണ് അഥവാ പ്രഭ ചൊരിയുന്ന ചന്ദ്രൻ പ്രഭചൊരിയുന്ന ചന്ദ്രൻ പ്രകാശിതമായി നിൽക്കുന്ന ചന്ദ്രൻ സൂര്യന്റെ പ്രകാശത്തെ സ്വീകരിച്ച് അതേ തന്നിൽ നിന്ന് പ്രതിഫലിപ്പിക്കുന്ന ചന്ദ്രൻ ലോകത്തിനൊരു സട്ടാവുണ്ട് എന്നതിന് പ്രകാശിതമായ തെളിവാണ് പ്രകാശിതമായ തെളിവാണ് അതുകൊണ്ട് ചൊലിക്കുന്ന സൂര്യനും പ്രപചൊരിയുന്ന ചന്ദ്രനും മിന്നിത്തിളങ്ങുന്ന പരകോടി നക്ഷത്രങ്ങളും എന്ന് തുടങ്ങി നമുക്ക് ചുറ്റുമുള്ള സകല ജന്തു വർഗങ്ങളും സകല സസ്യലധാദികളും ഈ ലോകത്തിന്റെ മുന്നിൽ സാക്ഷ്യം വഹിക്കുകയാണ് ലോകത്തിനൊരു സട്ട ഉണ്ട് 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 എന്ന്